പെസഹ സ്പെഷ്യലായിട്ടുള്ള പാൽക്കുറുക്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കട്ട ശർക്കരയിൽ വെള്ളമൊഴിച്ച് പാനിയാക്കി വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പാനിയാക്കാനായിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. ആ സമയം നമുക്ക് 3 ഏലക്കയും പിന്നെ ചുക്ക് പൊടിച്ചതും പിന്നെ ജീരകം പൊടിച്ചതും, ജീരകം ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ജീരകപ്പൊടി ഉള്ളതുകൊണ്ടാണ് ജീരകം ഞാൻ നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കുകയാണേ. അപ്പോൾ ഇതേപോലെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുകയാണ് കേട്ടോ, കരടൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഇനി അതിലേക്ക് 2 സ്പൂൺ അരിപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. അപ്പം ചൂടോടെ തന്നെ ആവുമ്പോൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടുപ്പ് ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം ഇനി ബാക്കി എല്ലാതും ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് അടുപ്പത്ത് വെക്കുകയാണേ. അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. നല്ലപോലെ കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് പിന്നെ ഒഴിക്കേണ്ടത് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 ഗ്ലാസ്സോളം വരുന്ന രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഇളക്കി ഒന്ന് കുറുകി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി നല്ലോണം കുറുകി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് 1 ഗ്ലാസ്സോളം വരുന്നത് ഒന്നാം പാലാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച ശേഷം അപ്പോൾ ഇത് തിളയ്ക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇറക്കി വയ്ക്കാം. അപ്പോൾ പെസഹ സ്പെഷ്യലായിട്ടുള്ള palkurukk റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ 2 കട്ട ശർക്കര തന്നെ അല്ല, ഇത് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. ഏകദേശം എനിക്കിത് ഈ ഒരു പാകത്തിലായപ്പോൾ അത്യാവശ്യം നല്ല മധുരത്തിൽ തന്നെ എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ പെസഹ അപ്പത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന പാൽക്കുറുക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.